നമസ്കാരം. ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ നിന്നും നാലര കിലോമീറ്റർ ചെല്ലുമ്പോൾ കാണക്കാരിയോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയൊരു വീടാണ്. നല്ല അടിപൊളി വീടാണിത്. ഇതിന് ഇവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടാൽ രണ്ട് നില വീട് പോലെ തോന്നുമെങ്കിൽ പോലും ഇത് ഒറ്റ നില വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒറ്റ നില വീടാണിത്. മെയിൻ റോഡുമായിട്ട് നാനൂറ്റമ്പത് മീറ്റർ ദൂരമുണ്ട് ഏറ്റുമാനൂർ എറണാകുളം റോഡുമായിട്ട്. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ വിളിച്ചാൽ മതി. ഈ വീട് കൊണ്ട് കാണിക്കാം. എൻ്റെ നമ്പര് തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എഴുപത്തി നാല് എഴുപത്തി നാല് മുപ്പത്തി നാല് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ലോണിൻ്റെ കാര്യമെല്ലാം അത്യാവശ്യം ലോണെല്ലാം തരാമെന്ന് ബാങ്ക് ഏറ്റിട്ടുള്ള ഒരു വീടുമാണിത്. ഓക്കെ.